നമസ്കാരം. ആക്രമണ ദൗത്യങ്ങളിൽ പരമ്പരാഗതമായി ഉപയോഗിക്കപ്പെടുന്ന ആയുധങ്ങളാണ് തോക്കുകൾ. എ കെ ഫോർട്ടി സെവൻ പോലുള്ള ആക്രമണ റൈഫിൾസ്, അതുപോലെ machine guns, sniper rifles, grenade launchers തുടങ്ങിയവയൊക്കെ അത്തരം ആയുധങ്ങളിൽ ഉൾപ്പെടുന്നു. തോക്കുകളെ പോലെ തന്നെ ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള പ്രതിരോധ സംവിധാനങ്ങളാണ് ഡ്രോണുകൾ. എതിരാളികൾക്കെതിരെ കൃത്യമായി പ്രയോഗിച്ച് ഉദ്ദേശിക്കുന്ന പ്രഹരം ലക്ഷ്യകേന്ദ്രങ്ങൾക്ക് ഏൽപ്പിക്കാനുതകുന്ന ചെലവ് കുറഞ്ഞ നിർണായക സംവിധാനങ്ങളാണ് ഡ്രോണുകൾ. റഷ്യ യുക്രൈൻ യുദ്ധം, ഓപ്പറേഷൻ സിന്ദൂർ, ഇറാൻ ഇസ്രയേൽ സംഘർഷം എന്നിങ്ങനെ അടുത്ത കാലത്ത് നടന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളിലെല്ലാം ഡ്രോണുകൾ വഹിച്ച പങ്ക് ലോകം നേരിട്ടറിഞ്ഞതാണ്. ഇക്കാലമത്രയും തോക്കുകളും ഡ്രോണുകളും വെവ്വേറെ തലങ്ങളിലായിരുന്നു വിനിയോഗപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഡ്രോണുകളിൽ തോക്ക് സംയോജിപ്പിച്ചുള്ള ഒരു അത്യാധുനിക ആളില്ലാ പറക്കും തോക്ക് വികസിപ്പിച്ച് ശ്രദ്ധ നേടിയിരിക്കുകയാണ് ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന B S S material limited എന്ന കമ്പനി. ലോകപ്രശസ്തമായ റഷ്യൻ അസോൾട്ട് റൈഫിളായ A K two zero three എന്ന റൈഫിളിന്റെ കൃത്യതയും ഒപ്പം നൂതന ഡ്രോണിന്റെ പറക്കൽ ശേഷിയും പ്രവർത്തന ഗുണങ്ങളും ഒരുമിപ്പിച്ചിരിക്കുന്ന തീർത്തും അപകടകരമായ ഒരു ആയുധമാണ് B S S material limited വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ പുത്തൻ ചരിത്രം രേഖപ്പെടുത്താൻ ഉതകുന്ന ഈ കണ്ടുപിടുത്തം ആഗോള പ്രതിരോധ വിദഗ്ധർക്കിടയിലെ ചർച്ചാ വിഷയമായി തീർന്നിരിക്കുകയാണ്. ഒരൊറ്റ സംവിധാനത്തിൽ ഡ്രോണിന്റെയും തോക്കിന്റെയും പ്രവർത്തനങ്ങൾ സാധ്യമാക്കാനാകുന്ന ഈ സംയോജിത പ്രതിരോധ സാങ്കേതിക സൃഷ്ടി ലോ ആൾട്ടിറ്റ്യൂഡ് ഡ്രോണാണ്. അതിനാൽ തന്നെ സൈനികർക്ക് തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കി എതിരാളികളെ നേരിടാനാകും. എതിരാളികളുടെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് മുന്നേറാൻ സഹായിക്കുന്ന രൂപകൽപ്പനയാണ് ഈ പുതു ലോ ആൾട്ടിറ്റ്യൂഡ് ഡ്രോണിനുള്ളത്. എത്ര ദുർഘടമായ പരിതസ്ഥിതിയിലും സാഹചര്യത്തിലും വളരെ കൃത്യതയോടെ ഈ പറക്കും തോക്ക് പ്രവർത്തിക്കുമെന്ന് നിർമ്മാതാക്കളായ B S S material limited അവകാശപ്പെടുന്നു. മലനിരകൾ പോലുള്ള സങ്കീർണമായ പ്രദേശങ്ങളിലൂടെയും കെട്ടിടങ്ങൾക്കിടയിലൂടെയും എളുപ്പത്തിൽ സഞ്ചരിക്കാൻ ഇതിനാകും. അതുപോലെ തന്നെ ശത്രു റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് താഴ്ന്നു പറക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. പരമ്പരാഗത യുദ്ധമുറകൾ പരാജയപ്പെടുന്ന ഇടങ്ങളിൽ പോലും ലക്ഷ്യം കൃത്യമായി ഭേദിക്കാൻ ഈ പറക്കും റൈഫിളിന് സാധിക്കും. നൂതന രൂപകൽപ്പനയോടുകൂടിയ ഈ പറക്കും തോക്ക് ലോകമെമ്പാടുമുള്ള സൈന്യങ്ങൾക്കിടയിൽ വലിയ ആവശ്യകതയുള്ള ഒരു ആയുധ സംവിധാനമായി വരും ഭാവിയിൽ മാറുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അങ്ങനെ കൂടുതൽ പ്രഹരശേഷിയും വേഗതയും പ്രദാനം ചെയ്യുന്ന ഈ ആയുധ സംവിധാനം ആധുനിക യുദ്ധമുഖങ്ങളിൽ ഒരു ഗെയിം ചേഞ്ചർ ആകുമെന്ന് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നു. ഏതു വിധത്തിലുള്ള ആക്രമണ സാഹചര്യങ്ങളിലും പ്രത്യേകിച്ച് ഭീകരവിരുദ്ധ ദൗത്യങ്ങളിൽ ഇവ ഏറെ പ്രയോജനപ്രദമായി തീരുമെന്നും B S S material limited company ചൂണ്ടിക്കാണിക്കുന്നു. ഈ പറക്കും തോക്ക് ഡ്രോണിന്റെ പരീക്ഷണ പറക്കലും പ്രവർത്തന വിലയിരുത്തലും വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞു. പരീക്ഷണഘട്ടത്തിൽ വേഗത, കൃത്യത, കരുത്ത് എന്നിവയിൽ പുതിയ ആയുധ സാങ്കേതിക സംവിധാനം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ കമ്പനി പുറത്തുവിട്ടിട്ടുമുണ്ട്. A K two zero three എന്ന തോക്കിന്റെയും ഡ്രോണിന്റെയും സങ്കര സൃഷ്ടിയായ നൂതന പറക്കും തോക്ക് വരും ഭാവിയിലെ യുദ്ധതന്ത്രങ്ങളെ തന്നെ മൊത്തത്തിൽ മാറ്റിമറിക്കും. ലോകത്ത് ആദ്യമായി സാധ്യമാക്കിയെടുത്തിരിക്കുന്ന ഈ നൂതന ആശയം ഇന്ത്യയിൽ നിന്നാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് എന്നത് ആഗോള രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ പ്രതിരോധ കരുത്തിന്റെ പെരുമ ഒന്നുകൂടി ഉയർത്തിക്കാണിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.